Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചിക്കൻ കട്ട്ലറ്റിന്റേതാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും എരിവിനാവശ്യമായിട്ടൊരു 5 പച്ചമുളകും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 വലിയ സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വാടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരല്പം മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പെരിഞ്ചീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഒരു 600 ഗ്രാം ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തൊന്ന് വേവിച്ചെടുത്ത് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 6 ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിതെല്ലാം മിക്സാക്കി എടുക്കുന്നത്, ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ. ഇനി എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാനൊരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കോട്ട് ചെയ്തെടുക്കാനായിട്ട് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ട് തരത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇതുപോലത്തെ വലിയൊരു ഷേപ്പിലും പിന്നെ ഒരു ചെറിയ ഷേപ്പിലുമാണ് ഉണ്ടാക്കിയെടുക്കുക. ഞാൻ കൂടുതൽ ചെറുതായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഞാനൊരല്പം ചെറുതും വലുതുമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ്റെ കട്ട്ലറ്റ് പോലെ തന്നെ ബീഫ് വെച്ചും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കട്ട്ലറ്റ് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിലൊന്ന് ഡീറ്റെയിലായി പറയുകയാണ്. പിന്നെ ഞാനിതാ ഈ ഒരു അടപ്പിലാണ് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഞാനെപ്പോഴും ഇതുപോലെ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ എല്ലാ കട്ട്ലേറ്റും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതാ മുട്ടയുടെ മിക്സിയിലും ബ്രെഡ് ക്രംസിലും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ആദ്യം മുട്ടയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ബ്രെഡ് ക്രംസിലാണ് കേട്ടോ കോട്ട് ചെയ്തെടുക്കുന്നത്. ഈ മുട്ടക്ക് പകരം കോൺഫ്ലോറും മൈദയും കൂടെ മിക്സാക്കിയിട്ട് ഒരു ലൂസുള്ള ബാറ്ററാക്കി അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനപ്പോൾ രണ്ട് ഇതിലും ചെയ്യാറുണ്ട്, മുട്ടയിലും അതുപോലെ മൈദയുടെ ബാറ്ററിലും ചെയ്തെടുക്കാറുണ്ട്. നമുക്കെല്ലാം ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കോട്ട് ചെയ്യുന്ന സമയത്ത് മുട്ടയുടെ ബാറ്റർ മുക്കിയതിന് ശേഷം മറ്റേ കൈ കൊണ്ട് വേണം കേട്ടോ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ എല്ലാം ഇങ്ങനെ കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കി ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ഈ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നല്ലവണ്ണം എണ്ണ ചൂടായതിന് ശേഷം, ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഗോൾഡൻ കളറായി തുടങ്ങിയാൽ, രണ്ട് ഭാഗവും ഗോൾഡൻ കളറായി തുടങ്ങിയാൽ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ തന്നെ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.